ഈദുലി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പെരുമ്പാവൂർ YMCA ഹാളിൽ നടന്ന പരിപാടിയിൽ ബാലവാടി ടീച്ചേഴ്സിനും ഹെൽപ്പേഴ്സിനുമുള്ള അപ്രിസിയേഷൻ സർട്ടിഫിക്കറ്റുകളും നൽകി.
പ്രീ സ്കൂൾ മുതൽ ഹൈസ്കൂൾ വരെയുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും ആരോഗ്യപരവുമായ ഉന്നമനത്തിന് വേണ്ടി ഈദുലി ഫൗണ്ടേഷൻ 3 വർഷമായി വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. വിദ്യാർത്ഥികളുടെ പഠനപരവും സർഗപരവുമായ പുരോഗതിക്ക് വ്യത്യസ്ത പരിപാടികളും ക്യാമ്പുകളും വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങളും നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പെരുമ്പാവൂർ പരിസരത്തുള്ള വിവിധ വാർഡുകളിൽ നിന്നും 2.5 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് മത്സരത്തിൽ പങ്കെടുത്ത 200-ൽ താഴെ വരുന്ന മത്സരാർത്ഥികളിൽ നിന്ന് വിന്നർ സെലക്ഷനും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈദുലിയുടെ പാർട്ടിസിപ്പേറ്റ് സർട്ടിഫിക്കറ്റും നൽകി. MLA advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾ എന്ത് ചെയ്താലും നമുക്കിഷ്ടമാണെന്നും കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണമെന്നും MLA പറഞ്ഞു.
കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കുത്തിവരിക്കുക എന്ന് പറയുന്നത്. ഞാനിപ്പോൾ 135ഓളം വീടുകളിൽ ഗ്രാമയാത്രയായി ചെന്നിട്ടാണ് വരിക അങ്ങോട്ട്. മിക്ക വീടുകളിൽ ചെല്ലുമ്പോൾ കുട്ടികളുടെ കലാപരിപാടികൾ കാണാം. അപ്പോൾ അവർ പറയും, പെയിൻറ്റിങ് 2 വർഷം കഴിഞ്ഞിട്ട് ചെയ്യുന്നുള്ളൂ, അവൻ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക ചുമരുകളിലെല്ലാം. നമുക്കത് സന്തോഷമാണ്. കുട്ടികൾ എന്ത് ചെയ്താലും നമുക്കിഷ്ടമാണ്. നമ്മുടെ കുഞ്ഞുമക്കൾ നമ്മുടെ കിടക്കയിൽ കിടന്നു മുള്ളിയാലും നമുക്കതൊരു ഒരു സന്തോഷമാണ്, അതൊരു സുഗന്ധമാണ്. മക്കളുടെ സ്നേഹവായ്പകൾ ഒക്കെ കേൾക്കുന്നത് നല്ലതാണ്. എൻ്റെ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ഒരു മാസം മുമ്പ് എനിക്ക് ഒരു ബുക്ക് എടുത്തു തന്നിട്ട് പറഞ്ഞു, അപ്പേ ഞാൻ എഴുതിയ നോവലാണിത്, ഇംഗ്ലീഷിലാണ് എഴുതിയേക്കണമെന്ന് പറഞ്ഞു. ഞാൻ മൊത്തം വായിച്ചു നോക്കി. ഞാൻ പറഞ്ഞു, ഇവിടെ വളരെ മനോഹരമായ നോവൽ. സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലായില്ല വായിച്ചിട്ട്, വായിക്കാനും ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാൽ പോലും അവനെ എഴുതി. അപ്പോൾ ഞാൻ പറഞ്ഞു, വളരെ മനോഹരമായ നോവലാണ് കേട്ടോ, പുസ്തകമാക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അപ്പം അതിൻ്റെ 2ാം ഭാഗവും ഞാൻ എഴുതി എന്ന് പറഞ്ഞ് വേറൊരു പുസ്തകം എടുത്തു തന്നു. എഴുതിക്കൊണ്ടിരിക്കുക. കുട്ടികളെ മാക്സിമം അവരെ ഉത്സാഹവതികളായി മാറ്റണം, നല്ലത് പറയണം, അവരെ അഭിനന്ദിക്കണം, അവർ പറയുന്ന കാര്യങ്ങൾ മോശമാണെന്ന് പറയരുത്. ഇപ്പം എൻ്റെ 8-ൽ പഠിക്കുന്ന മകൻ എന്നോട് പറഞ്ഞു, അപ്പേ അവൻ ഈ സിനിമ കണ്ട് വന്നാൽ ഉടനെ പോയി കാണും, ലോക സിനിമ. എന്നോട് പറഞ്ഞു, എൻ്റെ അപ്പയെ ഒന്ന് കാണേണ്ട, ഒന്ന് പോയി കാണണം കേട്ടോ എന്ന് എന്നെ ഇന്നും നിർബന്ധിക്കും. ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം പോയി കണ്ടു. സത്യത്തിൽ വളരെ മനോഹരമാണെങ്കിലും എൻ്റെ ഒരു ചിന്താഗതിക്ക് അത് അത്ര ഇഷ്ടമായില്ല. അല്പം ഇടിയും കുത്തൊക്കെ ഉള്ളത് എനിക്ക് വലിയ ഇഷ്ടമല്ല, സ്റ്റണ്ടൊന്നും എനിക്കൊരു താല്പര്യമില്ല. പക്ഷെ ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു, മോനെ വളരെ നല്ല സിനിമയാണ്, നീ പറഞ്ഞ് നന്നായി, അത് കണ്ടില്ലേ നഷ്ടമായാലെന്ന് പറഞ്ഞപ്പോൾ അവൻ സന്തോഷമായി. ഇപ്പോൾ കുട്ടികൾ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അത് അവരുടെ മനസ്സുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. നമ്മളത് ഇഷ്ടപ്പെടണം, നല്ലത് പറഞ്ഞു കൊടുക്കണം, നല്ല കഥകൾ പറഞ്ഞു കൊടുക്കണം. വരയ്ക്കാൻ കഴിവുകളുണ്ട്, ചെറിയ ചെറിയ കഴിവുകൾ അവനെ പറഞ്ഞ് പറഞ്ഞ് പരിപോഷിപ്പിക്കണം. ഒരു വാക്ക് പോലും നന്നായി പറയില്ലാത്ത ഒരാളായിരുന്നു ഞാൻ.
എനിക്ക് ചെറുപ്പകാലത്തിൽ വളരെ കൊഞ്ഞപ്പുണ്ടായിരുന്നു, സംസാരിച്ചാൽ തിരിയില്ല. ഇന്നും ഞാൻ സ്പീഡിന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല. പക്ഷേ എൻ്റെ അമ്മ ഓരോ വേദികളിലും എന്നെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഓരോ സ്ഥലം കയറ്റി വിട്ട് വിട്ട് വിട്ടിട്ടാണ് ഒരു ചെറിയ കഴിവെങ്കിലും ഉണ്ടാക്കി എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ അമ്മമാരാണ് ഇരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു മക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അമ്മമാരാണ്.
കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ അഹമ്മദ് തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. CPM Perumbavoor area committee secretary CM Kareem, retired SIമാരായ TA Muhammad Basheer, PA Zubair, EA Abdul Azeez എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്നിപ്പോൾ ഈ പെരുമ്പാവൂർ YMCയിൽ നടക്കുന്നത് വിദ്യാർത്ഥികളുടെ പഠനവും സർഗപരവുമായ പുരോഗതിക്ക് വ്യത്യാസങ്ങളായ പ്രോഗ്രാമുകളും ക്യാമ്പുകളും അനിവാര്യ വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങൾ നൽകി വരുന്നു. ഇതിൻ്റെ ഭാഗമായി ഇന്ന് പെരുമ്പാവൂർ പരിസരത്തുള്ള വിവിധ വാർഡുകളിൽ നിന്നും 2.5 വയസ്സ് മുതൽ 4 വയസ്സുള്ള വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കളർ കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് 200-ൽ പരം താഴെ വരുന്ന മത്സരത്തിൽ നിന്നും വിന്നർ സെലക്ഷനും പങ്കെടുത്ത് മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈദിലിൻ്റെ പാർട്ടിസിപ്പൻ്റ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നു. ഇത് ബഹുമാനപ്പെട്ട MLA പെരുമ്പാവൂരിൻ്റെ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി അവറുകളാണ്.
കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് പെരുമ്പാവൂരും പരിസരങ്ങളിലും എജൂലി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ പ്രീ KG മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും മുൻഗണന നൽകിക്കൊണ്ട് പ്രവർത്തിച്ച് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പെരുമ്പാവൂരിലെ ഏതാണ്ട് 200ഓളം കുട്ടികളിൽ ചിത്രരചന മത്സരം നടത്തുകയും അതിൽ നിന്ന് വിജയികളായിട്ടുള്ള 100 പേരെ തിരഞ്ഞെടുക്കുകയും അവർക്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ആ 100 പേരിൽ നിന്ന് വിന്നർമാരെ തിരഞ്ഞെടുത്തുകൊണ്ട് 3 വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്കുള്ള അവാർഡുമാണ് ഇന്ന് നൽകപ്പെടുന്നത്.
20-ൽ പരം ബാലവാടി ടീച്ചേഴ്സിനും ഹെൽപ്പേഴ്സിനും അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റ് നൽകി. News desk, Perumbavoor.